അപ്പൊ അത്രയും മോശമായൊരു സാമ്പത്തികമായ പരിതസ്ഥിതി നിലനിൽക്കുമ്പോൾ അത് മാനേജ് ചെയ്യാനുള്ള കഴിവില്ലാത്ത ഒരു ഭരണകൂടത്തിന്റെ പക്കൽ നിന്ന് ഇതിലപ്പുറം കൂടി പ്രതീക്ഷിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവമായി ഞങ്ങൾ ഇനി സമരം നടത്തേണ്ടത് ഈ സാധാരണ ജനങ്ങളുടെ മുമ്പിൽ വന്നു ഈ ആശുപത്രിയിൽ മേലാളന്മാരായിട്ടിരിക്കുന്ന ആളുകൾ, തമ്പുരാക്കന്മാരായിട്ടിരിക്കുന്ന ജില്ലാ പിന്നെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ അതിനപ്പുറത്തുള്ള ആളുകളൊക്കെ ആരോഗ്യമന്ത്രിയൊന്നും നമ്മുടെ മണ്ഡലത്തിലേക്ക് വരേണ്ട. എന്തിനാണ് വരുന്നത്? വന്നിട്ട് എന്ത് ഗിഫ്റ്റാണ് ഇവിടുത്തെ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നത്? അപ്പൊ ഈ പ്രശ്നം ഗുരുതരമായ ഒരു വിഷയത്തെ ബന്ധപ്പെട്ട അധികൃതർ പരിഹരിക്കുന്നില്ലെങ്കിൽ മന്ത്രി രാജിവെക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. കാര്യം അതിലും മോശമായ കാര്യങ്ങൾ ചെയ്തിട്ട് പോലും രാജിവെക്കാത്തവരോട് നമ്മൾ രാജിവെക്കുക എന്ന് പറയേണ്ട കാര്യമില്ല. പക്ഷെ പട്ടാമ്പി മണ്ഡലത്തിലേക്ക് മന്ത്രി വരുമ്പോൾ യൂത്ത് ലീഗുകാരൊക്കെ ഒന്ന് പുറത്തിറങ്ങേണ്ടി വരും. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് സഹകരിക്കണം. അവിടെ നിങ്ങൾ രക്ഷാപ്രവർത്തനത്തിനൊന്നും നിൽക്കരുത്. കാര്യം ഞങ്ങൾ ജനങ്ങളെ സഹായിക്കാൻ തന്നെയാണ്. പക്ഷേ യാതൊരു താല്പര്യവും ഇതിനകത്തില്ല. 276 ഒരു മെജോറിറ്റി നമ്പർ അല്ല. വലിയ ഭൂരിപക്ഷമുള്ളൊരു മണ്ഡലത്തിൽ 276 ഒരു മെജോറിറ്റി നമ്പറല്ല. പക്ഷേ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് രാഷ്ട്രീയത്തിലെ ഏറ്റവും അനിവാര്യമായ, മനുഷ്യന്റെ ഏറ്റവും അനിവാര്യമായ കാര്യമാണ്.